അലൈസ്ലാത്തു വസ്സലാമിനെ വിളു വിളിച്ചു പറയും ഇവരിയിലെ അത് ഇഷ്ടപ്പെട്ട ഒരു അടിമയാണ് എനിക്ക് അയാൾ ദ്വാ ചെയ്യട്ടെ അയാളുടെ ആവശ്യം പെട്ടെന്ന് നിർവഹിച്ചു കൊടുക്കരുത് ഇനി അയാളുടെ ശബ്ദം വീണ്ടും വീണ്ടും കേൾക്കാൻ എനിക്ക് ഇഷ്ടമാണ് മനസ്സിലായില്ല ഒരു അടിമക്ക് അള്ളാഹുത്തലാ അലാക്ക് ആ അടിമ ഇഷ്ടപ്പെട്ടു അപ്പൊ ഒരു ദ്വാക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാതിരിക്കുക എന്ന കാര്യം മോശമല്ല വയസ്സം വരെ ദ്വാരുന്നു എന്നിട്ട് വയസ്സാ കാലത്ത് കുട്ടിയിട്ട് അയാൾക്ക് ലോകം കണ്ട രണ്ടാമത്തെ മനുഷ്യന് സൈദിന ഇബ്രാഹിം അപ്പൊ ദ്വാക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാതിരിക്കൽ മോശമല്ല പെട്ടെന്ന് ഉത്തരം കിട്ടൽ ചില സന്ദർഭത്തിൽ ഒരു നന്മയല്ല ഒരാൾ അള്ളാഹിനോട് ചെയ്തു അപ്പോൾ പെട്ടെന്ന് ജിബിരിമിനെ വിളിച്ചിട്ട് അള്ളാഹുത്തലെ പറയും അയാളുടെ കാര്യം പെട്ടെന്ന് ചെയ്തു കൊടുക്കണം അയാൾ ശബ്ദം കേൾക്കണേ അള്ളാ അവസ്ഥ രേഖപ്പെടുത്തിയിട്ടുണ്ട് പറഞ്ഞത് മനസ്സിലായില്ലേ അതായത് ഒരാൾക്ക് അള്ളാഹു തല അള്ളാക്ക് അയാൾ ഇഷ്ടപ്പെട്ട ആളായത് കൊണ്ട് പെട്ടെന്ന് ഒത്തരം കിട്ടിക്കൊള്ളുന്നില്ല ചിലപ്പോൾ നേരെ വൈകും എന്തോ നേരെ വൈകും അയാൾക്ക് ഇഷ്ടാണ് നാലാ മിസ്രായേലി ഒരാൾക്ക് കടമുണ്ട് റബ്ബേ റബ്ബേ കടം വീട്ടിത്തരേ കടം വീടിത്തരനങ്ങനെ പറഞ്ഞു കടം കൊടുത്തില്ല കടത്താൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് ക്ഷമിക്കാനോ സഹിക്കാനോ ഉള്ള ചില സൗകര്യങ്ങള് അള്ളാഹ് ചെയ്തു കൊടുത്തേക്കാം എന്ത് ചെയ്യൂല വീട്ടി കൊടുക്കൂല എന്തേല പിന്നെയും പിന്നെയും ദ്വാശയിപ്പിക്കും അള്ളാഹുക്ക് ഇഷ്ടപ്പെട്ട അടിമയാണെങ്കിൽ അള്ളാഹ് അങ്ങനെ ആക്കി തരട്ടെ തരത്തെ മരിക്കണുപകടം വീടിക്കൊടുക്കും കൊടുക്കും അല്ലേ ഉള്ളൂ മരിച്ച മരിച്ച അടുത്ത മണിക്കൂറിൽ മുതൽ ഓരിയെക്കും അല്ലെങ്കിൽ മുതലിന് ഒരു എക്കണിന് മുമ്പ് മുതലിന്റെ ഭാഗം മാറ്റിവെക്കും കടം വീട്ടും പത്ത് മിനിറ്റോണ്ട് അങ്ങനെ മറക്കും മയിത്തിണിന് മുമ്പ് എന്റെ ഭൂമി വെക്കും കടം അങ്ങനെയുണ്ട് എന്റെ ജീവിതകാലം മുഴുവൻ കടം വീട്ടി കൊടുക്കാഞ്ഞു പത്തിരുപത്തഞ്ചു കൊല്ലം ദ്വായിരുന്നു നിന്ന് വിട്ടി വീട്ടിയൻ്റെ അക്കാലം മുഴുവനും ദ്വായിലാണ് കടം വീട്ടിയാലോ പിന്നോ മറക്കും പിന്നെ ഞാനും മറക്കും അതൊരു ആണ് അപ്പൊ നമ്മളെപ്പോഴത്തെ ആളുകളെ പ്രയാസങ്ങൾ അള്ളാഹുത്തര പെട്ടെന്ന് നിർവഹിച്ചെന്നാൽ നമ്മൾ അതിൽ മതിമറക്കും കാരണം എന്തുകൊണ്ട് നമ്മൾ വളരെ ഈമാനെ നമുക്കുള്ളൂ അല്ലേ അതൊന്ന് പറയും നമ്മളെ ഈ വളരെ വളരെ ഈമാനാണ് വളരെ കൺസുറ ഈമാനാണ് അല്ലേ പറയാ ചിന്തിക്ക് ചിന്തിക്ക് നമ്മൾ ഈമാനാണ് ഒരു പുരുണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് പുര കഴിയാത്ത ആളുകൾ പോരാ നന്നാക്കണം പോരണ്ടാക്കണം എന്ന് പറഞ്ഞ ഈ കൂട്ടത്തിലുണ്ട് കൊല്ലങ്ങളായി ആഗ്രഹിച്ച് നടക്കാത്തവരുണ്ട് ഇവിടെ ഉണ്ട് ഞാൻ ഓല തല കാണുന്നുണ്ട് കൊല്ലങ്ങളായി കണം വിടാൻ ധാരണവരുണ്ട് കടം വിട്ട അത് ഈ സസ്സിലുണ്ട് അതെന്ത് അത് ആത്മാർത്ഥമായി തർന്നു പക്ഷെ റബ്ബ് ഹൂവത്തായാലും പരിതീക്ഷിച്ചിണ്ടാവും പേടിക്കണ്ട ഇതിനുള്ള കാലത്തോളം നമ്മൾ എന്തു ചെയ്യും അറേ സ്വർഗം കിട്ടാൻ തുർന്നിട്ടില്ലെങ്കിലും

അതിന്റെ സുഖ അഖർ എന്ന ഏറ്റവും ചെയ്ത മുഴുവനും എന്താ ഉള്ളത് റബ്ബന് റബ്ബന് അതിന്റെ ഒരു സുഖൊരു സുഖ ഏതോ അമേരിക്കയിലായിരുന്നു പത്ത് റുപ്യ കടം വാങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലാണ് പാപ്പ മുതലാളിയാണ് അങ്ങനെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വണ്ടി കയറി ബസ് കയറി വിമാനം കയറി കപ്പൽ കയറി ബാപ്പാൻ്റെ മുന്നിലെത്തിയപ്പോൾ പിന്നെ പറയുന്നത് അതുവരെ ചോദിച്ച ആളുകളോട് ചോദിച്ചൊക്കെ യാചിക്കുക ബാപ്പാനോട് യാചിക്കല്ല അപ്പേ എൻ്റെ കാര്യം പ്രത്യേകം പരിഗണിക്കും എന്തുകൊണ്ട് മറ്റുള്ളവരെ കന്യരാണ് ബാപ്പനിന്റെ സ്വന്താണ് റബ്ബന എന്ന് പറയുമ്പോൾ ഒരു സുഖ എത്രയാണ് ഈ റബ്ബൻ എത്ര വട്ടം പറഞ്ഞ് കിട്ടുണ്ടെങ്കിൽ ആണോ അല്ലേ പറയും നമ്മളെ മുൻകാമികൾക്ക് ദാരിദ്ര്യമുണ്ടായി അവരെ വലിയ ഒത്തി കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് തേമക്കും സത്യല്ല പാപ്പ അരിയും കൊണ്ട് വരും എന്നറിയും കുട്ടികളെ പറ്റിക്ക അതിൻ്റെടയിൽ കുട്ടികൾ ഉറങ്ങും ഈ പാപ്പട്ട് തള്ളൻ്റെ പണി എന്താ പണി ആയിരത്തി എൺപതിനു ശേഷം ദാരിദ്ര്യം മാറി അതോടുകൂടെ റബ്ബനെ മാറി അടക്കളിൽ ചെന്ന റബ്ബന റബ്ബന എന്ന് പറയാത്ത നൂറുവട്ടം പറയാത്ത പെണ്ണക്കാലത്തുണ്ടായിരുന്നില്ല ഇന്ന് ഒരു വട്ടം പറയുന്നവരില്ല എന്തുകൊണ്ട് ഗൾഫിൽ നിന്ന് പൈസ വരുന്നുണ്ട് പൈസ വരുന്നത് വരെ കടം വാങ്ങാൻ പൂടിയ കാലം നമ്മൾ ഇനി അവിടെ എന്തിൻ്റെ ആവശ്യമില്ല അല്ലേ സത്യമല്ലേ ഇനി അവിടെ എന്തിൻ്റെ ആവശ്യമില്ല റബ്ബനന്റെ ആവശ്യമില്ല നമ്മുടെ മുൻകാമിയുടെ അഭിഭാഗത്ത് റബ്ബനയാണ് ആ റബ്ബന ഗൾഫ് വന്നപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി ഒക്കെ നിങ്ങൾ ശരിക്കും ചിന്തിക്കണം സുഭിക്ഷത വന്നു ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ഉള്ളുങ്ങൾ ആലോചിക്കണം ലോകത്ത് മനുഷ്യന് വേണ്ടത് ദാരിദ്ര്യമാണ് മനുഷ്യന് സമ്പത്ത് ഉണ്ടാകരുത് ദാരിദ്ര്യം ഉണ്ടാകുമ്പോൾ റബ്ബാൻ്റെ കൂടെ ഉണ്ടാവും എന്തുകൊണ്ട് റബ്ബിനും കൂടെ നിർത്തും സുഭിക്ഷത വന്നാൽ അത് മറക്കും ഈ ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യൻ

രണ്ടു മാസൊന്നും അടുപ്പിൽ തീ കത്തിച്ചിട്ടുണ്ടാവില്ല എന്ത് ഒന്നുമില്ല ഒരു മണി അരിയില്ല ഒരു മണി ഓരോ എന്റെ ഇത് റസുൽ ഓഫാത്തായതിനു ശേഷമാണ് ആയിഷാ ബിബി പറയുന്നത് അപ്പൊ ജനങ്ങളൊക്കെ കരിഞ്ഞു ഐഷാ ബിബി പിന്നെ പിന്നെ അന്ന് ചെയ്തിരുന്നത് അപ്പോൾ പറഞ്ഞു അൽ അസുഖം െങ്കിലും കുറച്ച് കാരൊക്കെ ആ കാരൊക്കെ പിന്നെ കുറച്ച് തീ കത്തി നോമ്പുറന്നപ്പോൾ അല്ലെങ്കിൽ ഇന്ന് നോമ്പ് തുറക്കാനിരിക്കുമ്പോൾ നമ്മൾ അന്ന് അവർക്ക് ഉണ്ടായിരുന്ന കാരക്കൻ്റെ പത്തിരട്ടി ഇന്നലെ നോമ്പുറന്നപ്പോൾ മാത്രം നമ്മൾ തിന്നിട്ടുണ്ടോ വെള്ളം കുടിക്കാൻ വേണ്ടിട്ട് പിന്നെ ബാക്കിയൊക്കെ തിന്നിട്ടുണ്ട് ഇതേ അങ്ങനെ തന്നെയല്ലേ അവര അവര് വിവാദത്തെ ഞാൻ അവസാനിപ്പിക്കുകയാണ് ഞമ്മക്ക് കുറച്ച് പണിയുണ്ട് നമ്മൾ ചിന്തിക്കണ്ട എന്താ പറയുക ഈ കാട്ടിക്കൂട്ടരൊന്നുമല്ല റബിനെ സ്വീകരിക്കലാണ് ഞാൻ റബ്ബിന്റെ ആളാണ് റബിന്റെ ആളാണ് അവിടേക്ക് നമ്മൾ എത്തിച്ചേർന്നാൽ പിന്നെ ഒത്തിരി പേടി പേടിക്കണ്ട പിന്നത്തെ പേടിക്കണം റബിന്റെ ആളാണ് ഞാൻ റബ്ബിന്റെ ആളാണ് അള്ളാഹുവിനെ നമുക്ക് തോഫിയൊക്കെ തരട്ടെ പിന്നെ ഖബറുണ്ടാവും ഖബർ എന്ന് പറഞ്ഞാൽ അവിടെ ഒരാളുണ്ടല്ലോ ആര് ഖബർ ഖബർ അവിടെ ഒരാളല്ലേ ആള് അതാണ് റബ്ബ് ആ റബ്ബ് നിൻ്റെ നിന്റെ റഫിയക്കാണെങ്കിൽ റഫിയക്കൊല്ല അല്ല എന്നല്ലേ നബി പറഞ്ഞു ഫാത്തിൻ്റെ നേരത്തെ റഫിയക്കാണല്ലോ ആ റബ്ബ് റഫിയക്കാണെങ്കിൽ പിന്നെ ഖബറുണ്ടാവും പിന്നെ മഹ്ഷറല്ലേ മഹ്ഷറുണ്ട് മഹ്ഷറ ഉണ്ടാക്കിയ കൂട്ടുകാരനാണെങ്കിൽ അക്ഷരം എൻ്റെ കൂട്ടുകാരനാണെങ്കിൽ ലോത്ത് ഓഫിക്ക് തരട്ടെ നരകല്ലേ നരകൻ്റെ ആക്കിയാൽ നിന്റെ കൂട്ടുകാരനാണെങ്കിൽ ചിന്തിക്കും